ഹലോ ഗൈസ്, നമ്മളൊരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഫിൽട്ടർ ചെയ്ത് കളയുന്ന ഒരു ഫിൽറ്ററാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ സെറ്റപ്പ് ഒക്കെ റെഡി ആയിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ സ്ട്രോ ഒക്കെ ആക്കിയിട്ട് ഫ്ലെക്സ് ക്യൂക്കൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ ആദ്യത്തെ കുപ്പിയിൽ നമ്മൾ ജില്ലിയാണ് എടുക്കുന്നത്, ആ വലിയ ജില്ലിയാണ് എടുത്തത്. പിന്നെ രണ്ടാമത്തെ കുപ്പിയിൽ നമ്മൾ എടുക്കുന്ന ചരളാണ്, പൂഴി അരിക്കുമ്പോൾ കിട്ടുന്ന ആ ചരളാണ്. അപ്പോൾ ചരലിട്ടു ഒന്നിലേക്ക്. പിന്നെ മൂന്നാമത്തേൽ നമ്മൾ എടുക്കുന്നത് കരിയാണ്. കരി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമ്പ്യൂരിറ്റീസ് ഒക്കെ കളയാൻ വേണ്ടി പറ്റിയ സാധനമാണ്. അടുത്ത കപ്പിൽ നമ്മൾ എടുക്കുന്നത് പൊയ്യാണ്. പൊയ്യാന്ന് വെച്ചാൽ പൂഴി. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ അതിനകത്ത് കോട്ടൺ വെച്ച് കൊടുക്കുന്നുണ്ട്. കോട്ടൺ എന്ന് പറഞ്ഞാൽ പഞ്ഞി കിട്ടാത്തതുകൊണ്ട് നമ്മൾ മറ്റേ ബാൻഡേജിനൊക്കെ വെക്കുന്ന സാധനമില്ലേ, അതാണ് എടുത്തത്. അതിന് മുകളിലേക്ക് നമ്മൾ പൊയ്യ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫിൽട്ടർ ചെയ്യേണ്ട സെറ്റപ്പ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് സാധനമാണ് നമ്മൾ ഫിൽട്ടർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി പോകുന്ന സാധനം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുകളിൽ ജില്ലിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാ കപ്പ് നമ്മൾ ആദ്യം ഒഴിച്ചു നോക്കി. ആദ്യം ഞാൻ വിചാരിച്ചു സ്ട്രോയിൽ കൂടി ഇനി വെയിറ്റ് വരുന്നതുകൊണ്ട് വെള്ളം വരാതെ നിൽക്കുമെന്നെല്ലാം, പക്ഷെ നേരെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ജില്ലിയിലും കരിയിലൊക്കെ നല്ല സ്പീഡിൽ വരുന്നുണ്ട്. പക്ഷെ പൊയ്യലെത്തിയിട്ടാകുമ്പോൾ കുറച്ച് സ്ലോ ആവുന്നുണ്ട്. കപ്പിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല വെള്ളം. അങ്ങനെ കുറച്ച് ടൈമും കൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, താഴോട്ട് വരാത്തതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ.
पाटे।
അപ്പോൾ ഇതാണ് നമുക്ക് റിസൾട്ട് കിട്ടിയത്. അങ്ങനെ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല, പക്ഷെ ഞാൻ അതിൻ്റെ ഒറിജിനൽ കാണിച്ചു തരാം. അതിന് കുറച്ച് ഷൈനിങ് എല്ലാം ഉള്ള പോലെ ഉണ്ടല്ലേ ആ വെള്ളത്തിന്. മറ്റേത് കുറച്ച് ലൈറ്റായിട്ട് വന്നിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, വേറെ വലിയ വ്യത്യാസമൊന്നും നമുക്ക് കണ്ടിട്ടുണ്ടായിട്ടാ. ആ കുപ്പിയുടെ മുക്കാ ഭാഗം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്ര മാത്രമേ അതിൽ ബാക്കിയായിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ റമ്മിൻ്റെ കുപ്പി മാത്രമേ ഉള്ളൂ, അതിനകത്തുള്ളത് ചായയായിരുന്നു. അപ്പോൾ ചായ ഫിൽറ്ററാക്കി നോക്കാൻ വേണ്ടിയിട്ട് ആ കുപ്പി എടുത്തു മാത്രമേ ഉള്ളൂ. ഞാൻ ചെറുതായിട്ടൊന്ന് പറ്റിച്ചതാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ മനസ്സിലായ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. പറ്റിച്ചത് കാര്യമാക്കണ്ട കേട്ടോ. ബൈ.